തൃശൂർ അതിരപ്പള്ളി - മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിപ്പിച്ച് ഒറ്റയാൻ കബാലി. മദപ്പാടുള്ള ആന റോഡിൽ നിലയുറപ്പിച്ചതോടെയാണ് ഗതാഗതം സ്തംഭിച്ചത്. തൃശൂർ പാലപ്പിള്ളിയിൽ കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചു.
മദപ്പാടിലുള്ള ഒറ്റയാൻ കബാലി ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ആനക്കയത്ത് നിലയുറപ്പിച്ചത്. മണിക്കൂറുകളോളം റോഡിന് നടുവിൽ തന്നെ തീറ്റയെടുത്ത് നിന്നു. ഇടയ്ക്ക് അല്പനേരം മാറിയെങ്കിലും വീണ്ടും ആന റോഡിന് നടുവിലേക്ക് വന്നതോടെ ഒരു രാത്രി മുഴുവൻ നിരവധി വാഹനങ്ങൾ ഉൾക്കാട്ടിൽ കുടുങ്ങി. നേരം പുലർന്ന് 7:30 ആന റോഡിനോട് ചേർന്ന് ഇല്ലിക്കാട്ടിലേക്ക് കയറിയതോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. നിലവിൽ കുടുങ്ങിക്കിടന്ന വാഹനങ്ങൾ കടത്തിവിട്ടു. മറ്റു വാഹനങ്ങൾക്ക് ചെക്ക് പോസ്റ്റുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. മദപ്പാടുള്ള ആന കാട് കയറുന്നതുവരെ പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് വനംവകുപ്പ്. അതിനിടെ തൃശൂർ പാലപ്പള്ളിയിലും കാട്ടാനക്കൂട്ടം ഇറങ്ങി. ഹാരിസൺ മലയാളം ഡിവിഷനിൽ എലിക്കോട് പാഡിക്ക് സമീപത്താണ് രാത്രിയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. വ്യാപക നാശനഷ്ടം വരുത്തി ആനക്കൂട്ടം സമീപത്ത് തന്നെ തുടരുകയാണ്. MediaOne, Thrissur.